ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം വട്ടിയൂർക്കാവിന് സമീപം മൂന്നാമൂടാണ് കേട്ടോ. അതായത് വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 2.5 കിലോമീറ്റർ മാറിയാണ് ദാ ഈ കാണുന്ന മൂന്നാമൂട് ജംഗ്ഷൻ വരുന്നത്. നമ്മുടെ വയലിക്കടയെ കഴിഞ്ഞ് മൂന്നാമൂടിലേക്ക് വരുമ്പോൾ ദാ ഈ ഒരു കയറ്റം കയറി വരുമ്പം തന്നെ ഇടതുവശത്തായിട്ട് ദാ ഈ കാണുന്ന പ്രോപ്പർട്ടി ടോട്ടലായിട്ട് 10 സെൻറ്റിന് മേളിലോട്ടുണ്ട് കേട്ടോ. പക്ഷേ നമ്മളിതിൽ ചോദിക്കുന്നത് 10 സെൻറ്റിൻ്റെ മേലെയാണ് ചോദിക്കുന്നത്. നമുക്ക് അളവിൽ വന്നിട്ട് കുറച്ചുകൂടെ ചിലപ്പോൾ കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ദാ ഈ കാണുന്ന പ്രോപ്പർട്ടി നമുക്കിത് റോഡ് ലെവലിൽ നിന്നും ഒരു നില താഴ്ന്നാണ് നമുക്ക് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. അങ്ങനെ 10 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നിങ്ങൾക്ക് നേരിട്ട് പുള്ളിയായിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്ത് ഈ പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. നമുക്ക് നല്ല റോഡ് ഫ്രണ്ടേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ അങ്ങോട്ട് കാണിച്ച് ആ കട ഇരിക്കുന്ന ആ കെട്ടിടം ഇരിക്കുന്നത് തൊട്ട് ഇതാ ഇതുവരേക്കുമാണ് നമുക്ക് റോഡ് ഫ്രണ്ടേജ് വരുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് നമ്മുടെ അതിര് തിരിയും. അതിനുശേഷം പിൻവശത്തേക്ക് വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ വീതി കുറവാണ്. ഫുള്ളായിട്ട് നമുക്ക് ബോർഡർ തിരിച്ചിട്ടുണ്ട്. ഇതാ ഇവിടം വരെ ഇങ്ങനെ ഒരു സ്ക്വയർ ഷേപ്പിൽ വന്നതിന് ശേഷം പിന്നീട് ഇവിടെ നിന്ന് ഇതാ ഈ ഒരു ചരിവിലാണ് നമുക്ക് ഈ കെട്ട് പോയിട്ടുള്ളത്. ഇതാ ഇവിടെ കെട്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ആ കിണറിൻ്റെ റൈറ്റ് സൈഡിലൂടെ അങ്ങനെ തന്നെ ബാക്ക് വരേക്കും പോകും. അങ്ങനെ ടോട്ടലായിട്ട് 10 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഇതിന് ചുറ്റും രണ്ട് വശത്തും വീടുകളാണ് കേട്ടോ, ഇരുവശങ്ങളിലും വീടുകളാണ്. പക്ഷേ നിങ്ങൾക്ക് ബെറ്റർ എന്ന് പറഞ്ഞാൽ നമുക്കിതിൽ കാർ പാർക്കിംഗ് വന്നിട്ട് ഫസ്റ്റ് ഫ്ലോറിൽ ചെയ്ത് ബാക്കിയുള്ളത് താഴേക്കാക്കി ചെയ്യേണ്ടതായിട്ട് വരും. ആ രീതിയിൽ നമുക്ക് വീട് വയ്ക്കണമെങ്കിൽ വീട് വയ്ക്കാം. മുൻവശത്തൊരു കടവ് ചെയ്തതിന് ശേഷം പിൻവശത്തേക്ക് വീട് വയ്ക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഐഡിയയിൽ ചെയ്യാം. അപ്പോൾ അതിൽ മേളിൽ നമുക്ക് ഒരു സൈഡിലൊരു കാർ പാർക്കിംഗ് കൊടുത്തതിന് ശേഷം, അതായത് നമ്മുടെ വീട്ടിലേക്കുള്ളൊരു കവേർഡ് കാർ പാർക്കിംഗ് അവിടെ മേളിൽ കൊടുത്തിട്ട് വീട് നമുക്ക് പിൻവശത്തേക്ക് ചെയ്യാവുന്നതാണ്. ആ രീതിയിലൊക്കെ നിങ്ങളുടെ ഐഡിയ പ്രകാരം ചെയ്യാവുന്നതാണ് കേട്ടോ. അതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ റോഡിൻ്റെ കരയാണ്. ഇപ്പോൾ വട്ടിയൂർക്കാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റുകൾ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. കാരണം വട്ടിയൂർക്കാവ് ഇപ്പോൾ വൈഡനിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവിടെയുള്ള കടമുറികളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി അതെല്ലാം അവിടെ പുതിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സും അതിനകത്ത് തന്നെയാണ് ഗവൺമെൻറ് സ്ഥാപനങ്ങളും ഈ അവിടെ നിന്ന് എടുത്തു മാറ്റപ്പെട്ട കടകളും എല്ലാം വരാൻ പോകുന്നത്. ആ രീതിയിലാണ് അവിടെ ഒരു ഡെവലപ്മെൻറ്റ്. അപ്പോൾ അതിൻ്റെ ഒരു സ്പ്രോള് അടുത്ത് വരുന്ന സ്ഥലം എന്നൊക്കെ പറയുന്നത് ഈ മൂന്നാമൂടി ഏരിയയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം നല്ലൊരു പ്രൈസിന് നിങ്ങൾക്കിത് വാങ്ങാൻ സാധിക്കും. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 11.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് 11.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ടോട്ടലായിട്ട് 10 സെൻറ്റായപ്പോൾ എത്രയായി? 1,15,00,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി, മനോഹരമായിട്ടുള്ളൊരു പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ആ കൂടെ എനിക്ക് നമുക്ക് കാണുമ്പോഴുള്ളൊരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് റോഡ് ലെവലിനെക്കാട്ടും കുറച്ചൊന്ന് താണിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. അതായത് ഏകദേശം ഒരാൾ പൊക്കത്തിന് താണാണ് കിടപ്പുള്ളത് കേട്ടോ.
ഞാൻ ഇവിടെ നിന്നിട്ടൊന്ന് കൈ ഉയർത്തി കാണിച്ചു തരാം, നിങ്ങൾക്ക് ആ ഹൈറ്റ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവും. ഈ ഒരു ഹൈറ്റിന് റോഡ് ലെവലിനെക്കാട്ടും താഴ്ന്നിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലാക്കാം. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 11.5 ലക്ഷം രൂപയാണ്. റോഡ് സൈഡ് പ്രോപ്പർട്ടി നമുക്കൊരു കമേഴ്സ്യൽ കെട്ടിടം ചെയ്യണമെന്നുണ്ടെങ്കിലോ ഫ്രണ്ടിലൊരു കടമുറിയും പിൻവശത്ത് വീടുമൊക്കെ വയ്ക്കണം ആ രീതിയിൽ ആഗ്രഹിച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മിസ്സാക്കല്ലേ. നമുക്ക് വട്ടിയൂർക്കാവുമായിട്ട് ബന്ധപ്പെട്ട് നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. വേഗം തന്നെ വിളിച്ച് ഡീലായിക്കും.